നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടിമാലിയിൽ വയോധികയെ കൊലപ്പെടുത്തിയ കേസിൽ 24 മണിക്കൂറിനുള്ളിൽ പ്രതികളെ പിടികൂടി പോലീസ്. അടിമാലി കുര്യൻസ് ആശുപത്രി റോഡിൽ താമസിക്കുന്ന 70 വയസ്സുകാരിയായ ഫാത്തിമ കാസിമിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് കൊല്ലം കിളിക്കൊല്ലൂർ സ്വദേശികളായ KJ Alex, കവിത എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവം നടന്ന് 24 മണിക്കൂറിനുള്ളിൽ പാലക്കാട്ടു നിന്നുമാണ് രണ്ടു പ്രതികളെയും പിടികൂടിയത്. ശനിയാഴ്ച വൈകിട്ടാണ് ഫാത്തിമ കാസിമിനെ വീടിനുള്ളിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. വൈകിട്ട് വീട്ടിലെത്തിയ മകനാണ് രക്തം വാർന്ന നിലയിൽ ഫാത്തിമയുടെ മൃതദേഹം ആദ്യം കണ്ടത്. ഫാത്തിമയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല നഷ്ടപ്പെട്ടിരുന്നു. വീടിനുള്ളിൽ മുളകുപൊടിയും വിതറിയിരുന്നു. മോഷണ ശ്രമത്തിനിടെയാണ് കൊലപാതകം നടന്നതെന്ന് പ്രാഥമിക പരിശോധനയിൽ തന്നെ പോലീസിന് വ്യക്തമായി. തുടർന്ന് നാട്ടുകാരുടെ മൊഴികളും CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ തിരിച്ചറിയാനായത്. വയോധികയെ കൊലപ്പെടുത്തി മോഷ്ടിച്ച സ്വർണമാല ഇരുവരും അടിമാലിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെച്ചതും അന്വേഷണത്തിൽ നിർണായകമായി. വീട് വാടകയ്ക്കെടുക്കാനെന്ന വ്യാജേനയാണ് പ്രതികളായ രണ്ടുപേരും അടിമാലിയിൽ എത്തിയത് എന്നാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച പകൽ 11 മണിക്കും 4 മണിക്കും ഇടയിലാണ് ഇവർ ഫാത്തിമ കാസിമിനെ വീട്ടിൽ കയറി കൊലപ്പെടുത്തിയത്. ഫാത്തിമ ധരിച്ചിരുന്ന സ്വർണമാലയായിരുന്നു പ്രതികളുടെ ലക്ഷ്യം. കൃത്യം നടത്തിയതിനു ശേഷം വീടിനുള്ളിൽ മുളകുപൊടി വിതറി തെളിവ് നശിപ്പിക്കാനും ഇവർ ശ്രമിച്ചു. മോഷ്ടിച്ച സ്വർണമാല അന്നേ ദിവസം വൈകിട്ട് തന്നെ പ്രതികൾ പണയം വെച്ചിരുന്നു. അടിമാലിയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് മാല പണയം വെച്ച് പണം വാങ്ങിയത്. തുടർന്ന് ഇരുവരും ജില്ല വിട്ടു. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഇരുവരും ധനകാര്യ സ്ഥാപനത്തിലെത്തിയെന്ന് വ്യക്തമായി. എന്നാൽ മാല പണയം വെക്കാനായി പ്രതികൾ നൽകിയ പേരും വിലാസവും ഉൾപ്പെടെ വ്യാജമായിരുന്നു. പക്ഷേ പണയം വെക്കുമ്പോൾ OTP ലഭിക്കാനായി ഇവർ നൽകിയ മൊബൈൽ നമ്പർ ഇവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് ഈ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പാലക്കാട്ടു നിന്നും രണ്ടുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.